നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദംപുരി. കഴിഞ്ഞ ദിവസം എനിക്കൊരാൾ എന്നെ വിളിച്ചു ചോദിച്ചാണ്, ഒരു ദിവസം നിരവധി ക്ഷേത്രങ്ങളിൽ പോകാവോ, ഒരു ദിവസം ഒന്നിൽ കൂടുതൽ ക്ഷേത്രങ്ങളിൽ പോകാവോ, അങ്ങനെ ഒന്നിൽ കൂടുതൽ ക്ഷേത്രത്തിൽ പോയാൽ ദോഷമുണ്ടോ എന്നൊരാൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതിൻ്റെ കൃത്യമായ മറുപടി ഞാൻ വീഡിയോയിലൂടെ തരാം എന്ന് പറഞ്ഞു. തിരുമേനി വീഡിയോ ഇട്ടാ എന്ന് പറഞ്ഞു. ഞാൻ വീഡിയോയിലൂടെ തരാമെന്ന് പറഞ്ഞു. അതിനു മുമ്പ് മറ്റൊരാളോട് ചോദിച്ചുകൊണ്ട്, ഒരു sreekrishna ൻ്റെ അമ്പലത്തിൽ അല്ലെങ്കിൽ സോറി ഒരു ഏതെങ്കിലും sreekrishna ൻ്റെയോ ശ്രീരാമൻ്റെയോ ശിവ മഹാദേവൻ്റെയോ ഭഗവതിയുടെയൊക്കെ അമ്പലത്തിൽ പോയിട്ട് നമ്മൾ നേരെ കുടുംബത്തേക്ക് ചെന്നില്ല എങ്കിൽ ഐശ്വര്യം വഴിയിൽ ഇറങ്ങിപ്പോകും, അത് പോകുമോ തിരുമേനി എന്ന് ചോദിച്ചൊരാൾ ചോദിച്ചു. പിന്നെ രണ്ടാമതൊരാൾ പറഞ്ഞു, ഒരു അമ്പലത്തിൽ തൊഴുതിട്ട് കായും കാലും കഴുകിക്കഴിഞ്ഞാൽ ആ കിട്ടിയ അനുഗ്രഹം ഒലിച്ചു പോവുമോ എന്ന് ചോദിച്ചോണ്ട്. ഇവർക്കെല്ലാവർക്കും കൂടെ കൂടിയുള്ളൊരു മറുപടി ഞാൻ പറയണേ. നമ്മൾ കാണുന്ന അല്ല നമ്മുടെ മനസ്സിൽ സങ്കല്പിക്കുന്ന ഭഗവാന്റെ അനുഗ്രഹത്തെക്കുറിച്ച് പൂർണ്ണമായ ഒരു മൂർത്തിഭാവത്തെക്കുറിച്ചും ഭഗവാന്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമുക്കുണ്ടാകുന്ന അല്പമായ ചിന്തകളാണ് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഒരു ഭഗവൻ അനുഗ്രഹം നമ്മുടെ ശരീരത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു ചന്ദനമാണ് എന്ന് നമ്മൾ ധരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ടന്മാരാണ്. ഒരു ഭഗവാന്റെ അനുഗ്രഹം കിട്ടുക എന്ന് പറഞ്ഞാൽ എന്തോ പെട്ടെന്ന് വന്ന് ഓടിപ്പോകുന്ന സാധനമാണെന്ന് വിചാരിക്കേണ്ടത് നമ്മൾ മണ്ടന്മാരാണ്. നമ്മുടെ ചിന്തയായിട്ട്, നമ്മുടെ ബുദ്ധിയായിട്ട്, നമ്മുടെ ആരോഗ്യമായിട്ട്, നമ്മുടെ അവസരങ്ങളായിട്ട്, നമ്മുടെ ഭാഗ്യങ്ങളായിട്ട്, നമ്മുടെ വഴികാട്ടിയായി നിൽക്കുന്ന എന്തിനെയാണോ അതിനെ ഈശ്വരാനുഗ്രഹം എന്ന് പറയുന്നത്. നമുക്ക് ബുദ്ധിയുടെ രൂപത്തിൽ വഴികാട്ടുന്നതാണ് ഈശ്വരാനുഗ്രഹം. നല്ല ചിന്തകൾ കൊണ്ട് വഴികാട്ടുന്നതാണ് ഈശ്വരാനുഗ്രഹം. നല്ല സംസാരം കൊണ്ട് നമ്മളെ സമൂഹത്തിൽ നല്ലത് കൊണ്ടുവരുന്നവനാണ് ഈശ്വരാനുഗ്രഹം. നല്ല ബുദ്ധി കൊണ്ട് വിദ്യയെ ജയിക്കുന്നവനാണ് ഈശ്വരാനുഗ്രഹം. നല്ല വിദ്യ കൊണ്ട് നല്ല ജോലി കിട്ടുന്നതാണ് ഈശ്വരാനുഗ്രഹം. നല്ല ജോലി കൊണ്ട് നല്ല സമ്പത്തുണ്ടാക്കുന്ന ഈശ്വര ഈശ്വരാനുഗ്രഹം ഇങ്ങനെയാണ്. ഒരമ്പലത്തിൽ നിന്ന് ഇറങ്ങിക്കേട്ട് കാലും കൈ കഴിയാ ഒലിച്ചു പോകും എന്ന് ആരെങ്കിലും നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ ആ പറയുന്ന ആൾ ശുദ്ധ മണ്ടനാണ്, അദ്ദേഹത്തെ ഈശ്വരനെ അറിയില്ല. രണ്ടാമത്, ഒരമ്പലത്തിൽ നിന്ന് മറ്റൊരമ്പലത്തിൽ പോയാൽ കോപിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ മനുഷ്യരെ പോലെ ജാതി ചിന്തകളിലൂടെയും കളറിൻ്റെ വ്യത്യാസത്തിലും വർഗീയമായ വ്യത്യാസത്തിലും സാമ്പത്തികത്തിലും നമ്മളെപ്പോലെ വിവേചനം ദേവന്മാർക്കില്ല. മഹാദേവൻ്റെ മഹാദേവൻ്റെ കഥകളിൽ തന്നെ പറയാലോ, മഹാവിഷ്ണുവിൻ്റെ കഥകളിൽ തന്നെ പറയുന്നുണ്ട്, ഭഗവാന്റെ ഇടനെഞ്ചിൽ മഹാദേവൻ ഇരുന്നിട്ട് പാർവതി പ്രശ്നം ഉണ്ടാക്കിയ കഥ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പം മഹാവിഷ്ണു അദ്ദേഹത്തെ മഹാദേവനെ ഇടനെഞ്ചിൽ വെച്ചു എന്ന് പറയുമ്പോൾ ഒന്ന് അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം നിങ്ങൾക്ക് ഒരു ദിവസം എത്ര ക്ഷേത്രങ്ങളിൽ പോകുന്നോ അത്രയും ക്ഷേത്രങ്ങളിൽ പോകും, ഒരു വിരോധവും ഇല്ല. ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ പോകും ആ ക്ഷേത്രങ്ങളിലൊക്കെ പോകും. രാവിലെ എണീറ്റു അടുത്ത അഞ്ചമ്പലമുണ്ട്, അഞ്ചമ്പലങ്ങളിലും നമുക്ക് തൊഴാം. ഒന്ന് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ കയ്യിൽ തീർത്ഥം വാ വാങ്ങിച്ച് അത് നിങ്ങൾ സേവിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യ് എച്ചിലാകുന്നുണ്ട്. ആ എച്ചിലായ കൈകൊണ്ട് അടുത്തൊരു മൂർത്തിയെ തൊഴാതിരിക്കാൻ ഈ കൈ ഒന്ന് കഴുകുന്നത് നല്ലതാണ്.
എച്ചിലായി നിൽക്കുന്ന വാ കൊണ്ട് അടുത്തൊരു മൂർത്തിയെ തൊഴാതിരിക്കാൻ വായൊന്ന് കഴുകുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നിർമാല്യശുദ്ധം എന്ന് പറയുന്നതാണ് തീർത്ഥം. ആ നിർമാല്യം വന്ന കൈശുദ്ധം ഒന്ന് കഴുകിയിട്ട് ശുദ്ധമായ കഴുകൊണ്ട് ഭഗവാനെ തൊഴുന്നതല്ല. അതുമാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എത്ര ക്ഷേത്രങ്ങളിലും നമുക്ക് പോകാം. കുടുംബത്തിലേക്ക് വന്നില്ലെങ്കിൽ നമ്മൾ അമ്പലങ്ങളിൽ പോയിട്ട് കുടുംബത്തേക്കല്ല വേറെ സ്ഥലത്ത് പോയാൽ നമ്മുടെ ഭാഗ്യം പോകുമെന്ന്. നമ്മൾ അമ്പലത്തിലെ ഐശ്വര്യം നേരെ വീട്ടിലേക്ക് കൊണ്ടുവരണം, മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോകരുത്. മാർക്കറ്റിൽ പോകരുത്, കടകളിൽ കയറരുത്. ആ കടയ്ക്ക് ഐശ്വര്യം പോകുന്ന പറഞ്ഞത്. അപ്പം നിങ്ങളോട് അങ്ങനെ പറയുന്ന ആൾക്കാർ കുറവാണ്, എങ്കിലും അവരോട് ഞാൻ പറയുകയാണ്, ഞാൻ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കട നടത്തുന്ന ആളാണ്. എല്ലാ ഭക്തജനങ്ങളും തൊഴുതു പോകുന്ന എൻ്റെ കടയുടെ മുമ്പിക്കടെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഐശ്വര്യം ഉണ്ടാണ് ഞാനാണ് എന്നൊരു കടക്കാരൻ പറഞ്ഞാൽ എന്ത് ചെയ്യും? അങ്ങനെയല്ല, നമ്മൾ ഭഗവാനെ തൊഴുത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ തൊഴിൽ മാർഗത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അവിടെ സമർപ്പിക്കുമ്പോൾ ആ സമർപ്പണം നമ്മളെവിടെയാണോ സമർപ്പിക്കുന്ന ആ വ്യക്തി ദൈവത്തിന് നമ്മളെക്കാൾ കൂടുതൽ അറിയാവുന്നത് കൊണ്ടും നമ്മളെക്കാൾ കൂടുതൽ ജ്ഞാനമുള്ളത് കൊണ്ടും നമ്മളെ സംരക്ഷിക്കാൻ അദ്ദേഹത്തിന് ശക്തിയുള്ളത് കൊണ്ടും അദ്ദേഹത്തിൻ്റെ ഊർജ്ജപ്രവാഹം നമ്മൾ വിചാരിക്കുന്നിടത്ത് എത്തുമെന്നുള്ള ഉറപ്പ് കൊണ്ട് അദ്ദേഹത്തെ പ്രാർത്ഥിക്കണേ. ആരാണോ പ്രാർത്ഥിക്കുന്നത് അവർക്ക് മാത്രമാണ് ഗുണം. ആ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്കും ആ കുടുംബത്തിനുമാണ് ഗുണം. അതെങ്ങും നഷ്ടപ്പെടാൻ പോകുന്നില്ല. വിദ്യ പഠിച്ച് അല്ലെങ്കിൽ നന്നായിട്ട് പഠിച്ച ഒരാൾക്ക് അത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്താൽ ആ വിദ്യ കുറയോ കൂടുമോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ശരിയല്ലേ എന്ന് പറയണ പോലെ നമ്മൾ അമ്പലത്തിൽ പോകുന്നതോറും നമ്മുടെ ജ്ഞാനവും അറിവും ബുദ്ധിയും ദൈവാധീനവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് ചെയ്യുന്നവന് മാത്രമേ ഗുണം കിട്ടുന്നുള്ളൂ. അദ്ദേഹം പോകുന്ന വഴിക്ക് വിതരണം ചെയ്യാൻ നമ്മളാരും ദേവന്മാരല്ല, നമ്മൾ ഭക്തന്മാരാണ്. ഭക്തന്മാരുടെ ഭക്തിക്കാണ് അനുഗ്രഹം കിട്ടണത്, വ്യക്തിയുടെ ശരീരത്തിലല്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള വാക്കുകൾ കൊണ്ട് ഒരമ്പലത്തിൽ പോയിട്ട് മറ്റൊരു സ്ഥലത്ത് പോകാതിരിക്കുക. അതുകൊണ്ട് ഞാനിന്ന് അമ്പലത്തിൽ പോകില്ലെന്ന്. എനിക്കിന്ന് രാവിലെ മാർക്കറ്റിൽ പോകണം, അതുകൊണ്ട് അമ്പലത്തിൽ പോയിട്ട് മാർക്കറ്റിൽ പോകാൻ പറ്റില്ല. കാരണം അമ്പലം ഒഴിവാക്കി മാർക്കറ്റിലേക്ക് പോകും. അത് വേണ്ട, അമ്പലത്തിൽ പോയിട്ട് തന്നെ പൊക്കോളൂ, ഒരു കുഴപ്പമില്ല, എങ്ങും പോകാനില്ല. ഭഗവാൻ അനുഗ്രഹം അങ്ങനെ ഓടിപ്പോകുമ്പോൾ നഷ്ടപ്പെടുന്ന ഒന്നുമല്ല. നിങ്ങളുടെ മനസ്സിനകത്തിരിക്കുന്ന ചിന്തകളിൽ, നിങ്ങളുടെ പ്രവൃത്തികളിൽ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ വൃത്തിയായി നിൽക്കുന്ന ഈശ്വരൻ്റെ നന്മയോടുകൂടി നിറഞ്ഞു നിൽക്കുന്ന മനസ്സാണെങ്കിൽ ആ ഈശ്വരനെ പ്രാർത്ഥിച്ചത് നിങ്ങളുടെ വളരെ നിങ്ങളുടെ ആ എളിമത്തത്വം കൊണ്ടുള്ള പ്രാർത്ഥനയാണെങ്കിൽ, നന്മയോടുള്ള പ്രാർത്ഥനയാണെങ്കിൽ, അദ്ദേഹത്തെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുള്ള പ്രാർത്ഥനയാണെങ്കിൽ ആ പ്രാർത്ഥനയിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹം ഒരിക്കലും ഒരു സ്ഥലത്തും ചോർന്നു പോകാൻ പോകുന്നില്ല. അത് നിങ്ങൾ കൈവച്ചിരിക്കാം. അതുകൊണ്ട് അമ്പലങ്ങളിൽ പോകുന്ന എത്ര അമ്പലങ്ങൾ തൊഴുന്നതിനോ അമ്പലങ്ങളിൽ തൊഴുതിട്ട് എങ്ങോട്ട് പോകുന്നതിനോ ഒന്നുമല്ല, അമ്പലത്തിൽ തൊഴുക, ഭഗവാനെ കാണുക, ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിക്കുക. ആ ഭഗവത് സ്വരൂപത്തിന്റെ, ആ ക്ഷേത്രത്തിന്റെ ക്ഷയം നാശത്തിൽ നിന്ന് ഉയർത്തുന്ന ആ സവിധത്തിൽ നമുക്കൊന്ന് നമസ്കരിക്കുക. അത് മാത്രം മതി, നമ്മൾ അത് മാത്രം ലക്ഷ്യ. അതെത്ര ചെയ്യുന്നോ അതനുസരിച്ച് ഊർജം, അനുഗ്രഹം കൂടിക്കൂടി വന്നിരിക്കും. അത് മാത്രമേ ഉള്ളൊരു മനുഷ്യധർമ്മം, അല്ലാണ്ട് മറ്റൊന്നും അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. എപ്പോഴും അല്പബുദ്ധികളായി നിൽക്കുന്ന ആൾക്കാർ നമ്മളെ മോശമാക്കാൻ പറയുന്ന കഥകളാണ് ഇതെല്ലാം. അതുകൊണ്ട് അതിലൊന്നും ചെവി കൊടുക്കണ്ട. ഈശ്വരന് മാത്രം ചെവി കൊടുക്കുക, ഈശ്വരനെ കാണുന്നതിന് മാത്രം കണ്ണു കൊടുക്കുക, ഈശ്വര നാമം കേൾക്കാൻ ശ്രമം കൊടുക്കുക, അത് മാത്രം ചെയ്തോളൂ. നമസ്കാരം. ഗോവിന്ദമ്പുരി.